നമ്മുടെ കയ്യിലുള്ള പൈസയുടെ നാലിരട്ടി രൂപയ്ക്ക് സ്റ്റോക്കുകൾ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണ് Margin Trading. ഉദാഹരണത്തിന് നമ്മുടെ കയ്യിൽ 25,000 രൂപ ഉണ്ടെങ്കിൽ അതിൻ്റെ നാലിരട്ടിയായ 1 ലക്ഷം രൂപയ്ക്കും പിന്നെ നമ്മുടെ പൈസ 25,000 ചേർത്ത് 1,25,000 രൂപയ്ക്ക് ഷെയർ വാങ്ങാമെന്നതാണ് മാർജിൻ ട്രേഡിങ്ങിൻ്റെ പ്രധാന ഗുണമെന്ന് പറയുന്നത്. പക്ഷേ ഇതിന് നമ്മൾ പ്രത്യേക ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. എന്ന് മാത്രമല്ല 0.49% പലിശയും കൊടുക്കേണ്ടതായിട്ട് വരും എന്നത് മാർജിൻ ട്രേഡിങ്ങിൻ്റെ ദോഷവശം കൂടെയാണ് എന്ന് ഓർത്തിരിക്കുക. ട്രേഡിംഗ് നന്നായി അറിയുന്നവർക്ക് നമ്മുടെ കയ്യിലുള്ള തുകയുടെ നാലിരട്ടി ട്രേഡ് ചെയ്ത് ലാഭം നേടാം. പക്ഷേ ട്രേഡിംഗ് നന്നായി അറിയാത്തവർക്ക് സ്വന്തം പൈസ തന്നെ നഷ്ടപ്പെടാനും സാധ്യത വളരെ കൂടുതലുള്ളതാണ് Margin Trading എന്ന് പറയുന്നത്. Angel One app ഉപയോഗിച്ച് എങ്ങനെ മാർജിൻ ട്രേഡ് വഴി സ്റ്റോക്കുകൾ വാങ്ങാം, വിൽക്കാം, ചാർജുകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിനു മുൻപ് Angel One ആപ്പിൻ്റെ കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് കാണുവാനുള്ള ഒരു പ്ലേ ലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള Angel One mobile application open ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് മെയിൻ ഇൻ്റർഫേസ് വരും. ഇവിടെ നമുക്ക് നമ്മുടെ താഴെ വാച്ച് ലിസ്റ്റ് നോക്കുക. അതായത് നമ്മൾ വാങ്ങാനുള്ള സ്റ്റോക്കുകൾ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന്. അപ്പോൾ നമുക്ക് അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക കണ്ടിട്ടില്ലെങ്കിൽ. അപ്പോൾ ഞാനിവിടെ കുറേ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് മാർജിൻ ട്രേഡ് നടത്താൻ വേണ്ടി ഒരു സ്റ്റോക്ക് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ഫെഡറൽ ബാങ്കാണ് സെലക്ട് ചെയ്യുന്നത്. ഞാൻ നേരത്തെ ഡെലിവറി ആയിട്ട്, അതായത് ലോങ് ടൈമിലേക്ക് കുറച്ച് ഫെഡറൽ ബാങ്കിൻ്റെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഫെഡറൽ ബാങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്കിത് ഇത്തരത്തിൽ വരും. ഇവിടെ നമുക്ക് ആ മാർക്കറ്റിൽ ഇപ്പോൾ എത്ര പേര് എത്ര രൂപയ്ക്ക് വാങ്ങുന്നു, എത്ര പേര് വിൽക്കുന്നു എന്ന് നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്കതിന് താഴെയായിട്ട് നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി ബൈ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമുക്കവിടെ താഴെ ബൈയും സെല്ലും ഉണ്ട്. അപ്പോൾ നമുക്ക് ബൈ എന്ന് പറഞ്ഞ് വാങ്ങാൻ വേണ്ടി ബൈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എത്ര ക്വാണ്ടിറ്റിയാണോ വാങ്ങേണ്ടതെന്ന് നോക്കും. അപ്പോൾ നമുക്കിവിടെ താഴെയായിട്ട് ഞാനിവിടെ വരച്ച് കാണിക്കുന്നിടത്ത് ഡെലിവറിയുടെ തൊട്ടടുത്ത് മാർജിൻ. അപ്പോൾ ഈ മാർജിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കറണ്ടായിട്ടുള്ള ഇപ്പോഴുള്ള മാർക്കറ്റ് വില നമുക്ക് മുകളിൽ കാണാം. അപ്പോൾ നമുക്ക് എത്ര ക്വാണ്ടിറ്റിയാണോ വാങ്ങേണ്ടത് അത് നമുക്കവിടെ ക്വാണ്ടിറ്റി എന്നുള്ളിടത്ത് ടൈപ്പ് ചെയ്യുക. നമുക്ക് ആദ്യമായിട്ട് ഞാൻ ജസ്റ്റ് സാമ്പിൾ നിങ്ങൾക്കൊന്ന് കാണിക്കാം. ഒന്നൊന്ന് ടൈപ്പ് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ താഴെ 24 രൂപ എന്ന് കാണാം. അപ്പോൾ മുകളിൽ ശരിക്കും ഡെലിവറി എന്ന് പറഞ്ഞ ഓപ്ഷനാണ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ വില 92.7 20 ആയിരിക്കും, 20 ആയിരിക്കും. പക്ഷേ നമുക്കിവിടെ അതായത് മാർക്കറ്റിലെ വില, എന്നാൽ നമ്മൾ അവൈലബിൾ നമ്മുടെ ഫണ്ടുള്ള നമ്മുടെ അക്കൗണ്ടിലുള്ള ബാലൻസ് എന്ന് പറഞ്ഞാൽ 963 രൂപ മാത്രമാണ്. അതായത് നമ്മൾ ഏഞ്ചൽ വണ്ണിൻ്റെ വാലറ്റിലുള്ളത്. പക്ഷേ ഇവിടെ മാർജിൻ കൊടുക്കുമ്പോൾ നമുക്ക് മാർജിൻ കൊടുക്കുമ്പോൾ അവിടെ ആപ്ലിക്കബിൾ മാർജിൻ എന്നുള്ളിടത്ത് എമൗണ്ട് കൂടിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഹോൾഡിങ്സിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് നമുക്ക് മാർജിൻ തരുന്നത്. അതുപോലെ നമുക്ക് വാങ്ങുന്നതിന് 24 രൂപയാവും. അതായത് 4 ഒരു സ്റ്റോക്ക് വാങ്ങുന്ന സമയത്ത് നാല് സ്റ്റോക്ക് നമുക്ക് വാങ്ങാൻ പറ്റും. അതാണ് ഇതിൻ്റെ മാർജിനിൽ നമുക്ക് വരുന്നൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ഡെലിവറി ആണെങ്കിൽ നമുക്ക് ഒരു സ്റ്റോക്ക് വാങ്ങാൻ 92, അതിൻ്റെ നാലിലൊന്നേ ആവുന്നുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതായത് നമുക്ക് ഈ നാലരട്ടി സ്റ്റോക്ക് നമ്മുടെ പൈസയ്ക്ക് അനുസരിച്ച് ഹോൾഡിങ്സിലുള്ളതിൻ്റെയൊക്കെ അനുസരിച്ചിട്ടാണ് ഇവർ മാർജിൻ തരുന്നത്. അത് നിങ്ങൾ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ ഈ മാർജിൻ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കവിടെ നോക്കുക എത്ര മാർജിൻ ഫണ്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ ചാർജസ് കൂടെ നോക്കാം. ഈ ആപ്ലിക്കബിൾ ചാർജസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാം ബ്രോക്കറേജ് ഫീസ്, ട്രാൻസാക്ഷൻ ചാർജസുകൾ ഒരു സ്റ്റോക്കിൻ്റെ മാത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഒരു സ്റ്റോക്കിന് വെറും നമുക്ക് ടോട്ടൽ ചാർജസ് വരുന്നത് 1.09 പക്ഷേ ഇത് നമ്മൾ എമൗണ്ട് കൂടുതലുള്ള സ്റ്റോക്ക്, അപ്പോൾ SBI അല്ലെങ്കിൽ നമ്മൾ അദാനി പോർട്ടൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇതിൻ്റെ ചാർജസ് കൂടും. അതേപോലെ തന്നെ നമ്മൾ ക്വാണ്ടിറ്റി ഞാനിവിടെ 10
പ്പോഴാണ് വളരെ ചെറിയൊരു എമൗണ്ട് വന്നത്. അതായത് ചാർജസ് നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി കൊടുക്കുമ്പോഴൊക്കെ ഇതിൻ്റെ ചാർജസ് കൂടുന്നതാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ബൈ ചെയ്യുന്നത് നോക്കാം. നമ്മൾ മാർജിൻ സെലക്ട് ചെയ്തു, ക്വാണ്ടിറ്റി സെലക്ട് ചെയ്തു. നമുക്കിവിടെ ഇനി താഴെ മാർജിൻ സെലക്ട് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ താഴെയായിട്ട് നമുക്ക് എത്ര രൂപയാണ് ഇതിനാവശ്യം 10 എണ്ണത്തിന്. ഇനി നമുക്ക് താഴെ ബൈ എന്ന് പറഞ്ഞ ബട്ടൺ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് വാങ്ങുകയാണ്. വാങ്ങുന്നതിന് വേണ്ടി നമ്മൾ കൺഫേം ചെയ്യുക. കൺഫേം ബൈ എന്ന് പറഞ്ഞ് വീണ്ടും ഒരിക്കൽ കൂടെ അവിടെ ക്ലിക്ക് ചെയ്യുക. നമ്മൾ രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഓർഡർ പ്രൊസീഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓർഡേഴ്സ് എന്ന് പറഞ്ഞ് താഴെ ഏറ്റവും താഴെ പല സൈഡ് ഓർഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ പൊസിഷൻസിൽ നമുക്കിതുപോലെ വന്ന് കിടക്കും. അപ്പോൾ ഇത് ഇവിടെ തന്നെ നമുക്ക് ഇതിൻ്റെ ഗെയിനും ലോസും ഒക്കെ കാണാൻ പറ്റും. നമ്മളെ പോർട്ട്ഫോളിയോ ഏറ്റവും താഴെ ഞാൻ ഇവിടെ വരച്ച് കാണിച്ചു. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പോർട്ട്ഫോളിയോയിലും നമ്മൾ നേരത്തെ വാങ്ങിയിട്ടുള്ള ഫെഡറൽ ബാങ്കിൻ്റെ സ്റ്റോക്കുകൾ കാണാം. അതിൻ്റെ കൂടെ നമ്മളിപ്പോൾ വാങ്ങിയ 10 കൂടെ ആഡായിട്ടുള്ളതും കാണാൻ പറ്റും. ഇനി ഇവിടെ താഴെയായിട്ട് ടോട്ടൽ ലോസ് അല്ലെങ്കിൽ പ്രോഫിറ്റ് എന്ന് പറഞ്ഞ് കാണിക്കും. അപ്പോൾ ഇപ്പോൾ ലോസിലാണുള്ളത്. അപ്പോൾ ലോസിലാണെങ്കിൽ ലോസൊന്നും നമുക്ക് ഈ ഇപ്പോൾ വാങ്ങിയ 10 എണ്ണത്തിൻ്റെ മാത്രമാണ് ഇവിടെ ഈ പൊസിഷൻസിലെന്ന് പറഞ്ഞ് വരുന്നത്. അപ്പോൾ നമ്മൾ മാർജിൻ ഉപയോഗിച്ച് വാങ്ങുകയാണെങ്കിൽ നമുക്കിവിടെ തന്നെ കാണാം. അപ്പോൾ തന്നെ വിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫെഡറൽ ബാങ്കിൻ്റെ ജസ്റ്റ് അതിൽ തന്നെ ഒന്ന് ടച്ച് ചെയ്തിട്ട് അപ്പോൾ നമ്മളൊന്ന് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതാ ഇതുപോലെ താഴെ ബൈ സെല്ലർ വരെ എക്സിറ്റ് ബൈ മോർ എന്ന് പറഞ്ഞ് വരും. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ ബൈ മോറും നമുക്കിതിലൊന്ന് സെല്ലാവാൻ എക്സിറ്റും കൊടുക്കാം. ബൈ മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്ത് വീണ്ടും നമുക്ക് ക്വാണ്ടിറ്റി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ താഴെ കൺവെർട്ട് എന്നും സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കൺവെർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ പൈസ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ഈ മാർജിനെ മാറ്റി ഡെലിവറിയിലോട്ട് കൺവെർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. മുന്നേ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലായിരുന്നു. നമ്മൾ ഇവരുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ടാണ് ഡെലിവറിയിലേക്ക് മാറ്റേണ്ടത്. പക്ഷേ ഇപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കിതുപോലെ കൺവെർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമുക്ക് മാർജിൻ ആവശ്യമില്ല, നമുക്ക് ചാർജസ് ഒക്കെ കൂടുതലാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വാലറ്റിൽ പൈസ ഉണ്ടെങ്കിൽ, നമുക്ക് അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ കൺവെർട്ടും ചെയ്യാം. അപ്പോൾ ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ വളരെ ഈസി ആയിട്ട് മാർജിൻ ിലെന്ന് വാങ്ങാം. എന്താണ് മാർജിൻ എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതായത് നമുക്ക് നമ്മുടെ ഹോൾഡിങ്സിലുള്ളതും അതുപോലെയുള്ള കാര്യങ്ങളിലുള്ള സ്റ്റോക്കുകളുടെ ഡീറ്റെയിൽസൊക്കെ നോക്കിയിട്ടാണ് ഇവർ നമുക്ക് നാലിരട്ടി വരെ മാർജിൻ തരുന്നത്, അതായത് കൂടുതൽ തുകയ്ക്ക് വാങ്ങാൻ തരുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് ഇതിൽ നിന്ന് എക്സിറ്റ് ആവുന്നതെന്ന് നോക്കാം. നമുക്ക് എക്സിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ താഴെ കാണാം. അതിന് മുന്നേ നമുക്കവിടെ ഒരു ചാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ചാർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽ, അതായത് ചാർട്ട് നോക്കിയിട്ട് നമുക്ക് കാൻഡിൽ സ്റ്റിക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവാൻ തുടക്കക്കാർക്ക് ഇതായിരിക്കും നല്ലത്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ കാൻഡിൽ സ്റ്റിക്കിലേക്കൊക്കെ പോകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്കതിൽ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വേണമെങ്കിലും നമുക്കിതിൻ്റെ വില കുറയുന്നതും കൂടുന്നതും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഇവിടെ തന്നെ ആൾക്കാർ കൂടുതൽ വാങ്ങുകയാണോ, ഡിമാൻഡ് കൂടുതലാണോ കുറവാണോ എന്ന് നമുക്ക് ആ ചാർട്ട് നോക്കിയിട്ടും എമൗണ്ട് കൂടുതൽ രൂപയ്ക്കാണോ എന്നൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കാം. ഈ ബൈ മോർ എന്ന് പറയുന്ന ഓപ്ഷൻ ഞാൻ നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെയാണ്. നമുക്ക് വീണ്ടും ഇതിൻ്റെ കൂടെ കൂടുതൽ സ്റ്റോക്കുകൾ ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമുക്കിനി എക്സിറ്റ് എന്ന് പറഞ്ഞ ബട്ടണിലേക്ക് പോകാം. എക്സിറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. നമുക്ക് ഇത്ര മറ്റൊരു പേജിലേക്ക് വരും. അതായത് നമുക്കിതാ ഇവിടെ എക്സിറ്റ് എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് മാർക്കറ്റിൻ്റെ അതേ വിലയ്ക്ക് വിൽക്കണോ അതോ നമുക്ക് ലിമിറ്റ് ഓർഡർ വെച്ച് വിൽക്കണോ, അതായത് നമുക്ക് കുറച്ചുകൂടെ വില കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടാവുന്നതിന് വേണ്ടി. അതുപോലെ നമുക്കിവിടെ ക്വാണ്ടിറ്റി സെലക്ട് ചെയ്യാം. ഇതിലെല്ലാം നമ്മൾ വാങ്ങി എല്ലാം വിൽക്കണോ എന്നുള്ളതിന് എത്ര എണ്ണം. അതുപോലെ നമുക്ക് ഈ പ്രൈസ് എന്നുള്ളിടത്ത് നമുക്ക് കൂടിയ പ്രൈസ് ഒന്ന് സെലക്ട് ചെയ്യുമ്പോൾ മാർക്കറ്റ് വില 92.5 ആണെങ്കിൽ നമുക്കൊരു 93 ഇട്ടിട്ട് നമ്മൾ എക്സിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അത് വിൽക്കാതെ എപ്പോഴാണോ ആ പ്രൈസ് ആവുന്നത് അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് സെല്ലാവും. അല്ല എങ്കിൽ നമുക്ക് മാർക്കറ്റ് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൻ്റെ അതേ വിലയ്ക്കായിരിക്കും ആവുന്നത്. അപ്പോൾ ഇത് രണ്ടും കൊടുത്തിട്ട് താഴെ കൺഫേം എക്സിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് പെൻഡിങ് ഓർഡർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ സെല്ലെന്ന് പറഞ്ഞ് വരും. അതായത് നമ്മൾ ലിമിറ്റ് ഓർഡറാണ് ചെയ്യുന്നതെങ്കിൽ, അത് നമുക്കിഷ്ടമുള്ളൊരു വിലയ്ക്കാണ് ചെയ്യുന്നതെങ്കിൽ. ഇനി നമുക്കല്ലാതെ പെൻഡിങ് ഓർഡർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം നമ്മളുടെ. അപ്പോൾ നിങ്ങൾക്ക് Margin Trading, അതായത് മാർജിൻ നമ്മുടെ അക്കൗണ്ടിലുള്ള ബാലൻസിനനുസരിച്ചുള്ള മാർജിൻ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് സ്റ്റോക്കുകൾ വാങ്ങുന്നത് എന്ന് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും. നിങ്ങൾക്ക് ഇത് സംബന്ധിച്ചുണ്ടാകുന്ന സംശയങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.